ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
വിവിധ മേഖലകളിലെ ബഹുമുഖ പ്രതിഭകൾക്ക് ആദരവ് സംഘടിപ്പിച്ച് തിരുവില്വാമല കണിയാർക്കോട് അനശ്വര റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷങ്ങൾ പ്രൗഢമായി.
തിരുവില്വാമല കണിയാർക്കോട് വില്ലേജിലെ അനശ്വര റെസിഡൻസ് അസോസിയേഷന്റെ പത്താമത്തെ വാർഷിക കുടുംബ സംഗമമാണ് നടത്തിയത്. തിരുവില്വാമല വി കെ എൻ സ്മാരക ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം അനശ്വര റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി ശ്രീധരൻ മൂസ് നിർവഹിച്ചു.
അസോസിയേഷൻ എന്നും നിലനിൽക്കണമെന്നും അത് ഉത്തരോത്തരം പുരോഗമിക്കണമെന്നുള്ള വല്ലാത്ത ആഗ്രഹം, അഭിലാഷം മനസ്സിൽ കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും തല തലമുറയിൽ ചെറുപ്പക്കാരായ ആൾക്കാരോട് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത് എന്താണ് എന്നാൽ, ഈ അസോസിയേഷന്റെ നിലനിൽപ്പ് നിങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. എത്രയെത്ര അസോസിയേഷൻ രൂപം കൊള്ളുന്നു, നിലനിൽക്കുന്നു, കൊഴിഞ്ഞു പോകുന്നു. അങ്ങനെ കൊഴിഞ്ഞു പോകാതെ എല്ലാവർക്കും വേണ്ടി നേരത്തെ സ്വാഗത പ്രാസംഗിക പറഞ്ഞതുമാതിരി ആശ്വാസത്തിന്റെ ഒരു വചനം, ഒരു ലേപനം തരാൻ ഇവിടെ ആൾക്കാരുണ്ട് എന്ന് തന്നെ വരുന്നത് തന്നെ ഓരോ കുടുംബാംഗങ്ങൾക്കും പ്രശ്ന പ്രശ്ന സങ്കുലിതമായ ഈ ജീവിതത്തിനിടയിൽ ഒരു വലിയ ആശ്വാസം തന്നെയാണ്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അത് പരിഹരിക്കാൻ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ നമുക്കൊരു കൂട്ടായ്മയുണ്ട് എന്ന് എന്നാൽ അത് വളരെ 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 എത്ര തന്നെ പ്രകീർത്തിച്ചാലും ഒട്ടും കുറ കുറയുന്നതല്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും സജീവമായി ഇതിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ്. ഈ ഒരു ദേവാനന്ദനോ അല്ലെങ്കിൽ ഒരു ഗോപാലകൃഷ്ണനോ ഒരു രാധാകൃഷ്ണനോ മാത്രം വിചാരിച്ചാൽ ഈ അസോസിയേഷൻ കൊണ്ട് നടക്കാൻ പറ്റില്ല.
ചടങ്ങിൽ പ്രസിഡന്റ് ദേവാനന്ദൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഗോപാലകൃഷ്ണൻ റിപ്പോർട്ടും ഖജാൻജി രാധാകൃഷ്ണൻ തൊണ്ടിയിൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പത്മനാഭൻ, അധ്യാപികമാരായ ലീലാമ്മ, ശാന്ത തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ശിവരം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരും രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവരം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ മോഹമുടൻ തൊടുപാടിതു വീണ വേദികളാടിതു വീരതി താളം മോഹമുടൻ തൊടുപാടിതു വീണ.
വിവിധ മേഖലയിലുള്ള ബഹുമുഖ പ്രതിഭകളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അടുത്ത വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റിയിലേക്ക് ദേവാനന്ദനെ പ്രസിഡന്റായും സെക്രട്ടറിയായി ഗോപാലകൃഷ്ണനെയും ഖജാൻജിയായി തൊണ്ടിയിൽ രാധാകൃഷ്ണനെയും ഏകകണ്ഠേന തിരഞ്ഞെടുത്തു.
മാത്രം രംഗത്ത് വരണം, എന്നാൽ മാത്രമേ ഇത് നിലനിൽക്കുള്ളൂ. അതുപോലെ തന്നെ ചെറുപ്പക്കാർ, തലമുറ മാറ്റം വരണം. കാരണം പത്ത് വർഷമായിട്ട് ഇതിനൊരു മാറ്റമില്ലാതെ തുടരുക. അതുകൊണ്ട് ദയവ് എന്നെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പുതിയ കമ്മിറ്റി രൂപീകരിക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ സമ്മാനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് എ പ്ലസ് കുട്ടിയെ കിട്ടിയ കുട്ടികൾക്കൊക്കെ നേരത്തെ മെമൻറ്റോ നമ്മൾ കൊടുത്തു. ഇനി ഏതാനും മെമൻറ്റോ ഇവിടെ ഇരിക്കുന്നുണ്ട്.
സങ്കടം തന്നെയാണ്. കാരണം ഞാൻ എക്സിക്യൂട്ടീവിലെ ഒരു മെമ്പറാണ്. ഇങ്ങനെ ഒരു ആദരവ് തരുമ്പോ അറ്റ്ലീസ്റ്റ് എന്നെ ഫോണും കൂടെയെങ്കിലും ഇന്ന് ഞാൻ ഇവിടെ വന്നില്ലേ, വന്നിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ എൻ്റെ ഈ ആദരവ് എനിക്ക് കിട്ടാതെ പോയേനെ. ഞാനിവിടെ കയറി വരുമ്പോഴാണ് ദേവേട്ടൻ എന്നോട് പറഞ്ഞത് ഇങ്ങനൊരു പരിപാടി ഉണ്ട് കേട്ടോ എന്ന്. അപ്പോ ആ, അത് ഏറ്റവും എനിക്ക് വല്ലാത്തൊരു സങ്കടം തന്നെയാണ് തന്നത്. ഏ, നിങ്ങൾ തന്ന ആദരവിനെ ഞാൻ ബഹുമാനിക്കാനിരിക്കുകയല്ല.
ഒരു ഇരുപത്തി ആറ് മുപ്പത് ബുക്ക് ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അസോസിയേഷനിൽ ഉള്ള ഒരു വീട്ടിൽ ഈ ലൈബ്രറിയിലത്തെ ബുക്ക് ഇരിക്കുന്നുണ്ട്. അത് ആ, പറയാൻ മറന്നുപോയ ഒരു കാര്യമാണ്. ഞാനൊരു മുപ്പത് ബുക്ക് കൊടുത്തിട്ടുണ്ട്. അത് കൂടുതൽ ബുക്ക് അവിടെ ഉണ്ട് അല്ലേ? അതിൽ കൂടുതൽ ബുക്കുകൾ അവിടെ ഉണ്ട്. അപ്പോ വായനാശീലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ബുക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ബുക്ക് അവിടെ വെക്കാൻ ബുക്ക് കയ്യിലുണ്ട്. എല്ലാവരും കുട്ടികൾ വലിയ ആൾക്കാരും വരെ കുട്ടികൾക്കും അവിടെ പോയി ബുക്ക് എടുക്കാം. ആ സ്ഥലത്തിന്റെ പേരിപ്പോ നമുക്ക് പറഞ്ഞു തരാൻ പറഞ്ഞാൽ നമ്മുടെ സെക്രട്ടറി, ഇപ്പോഴത്തെ സെക്രട്ടറി വീടിന്റെ ഓപ്പോസിറ്റ് ആണ്.
C C V news, Thiruvilwamala.